السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. Wisdom Hadees Class മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒന്ന്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് രാത്രി യാത്ര ഗുണം ചെയ്യും, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം ഹാക്കിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, അലൈക്കും ബിദ്ദുൽജ, നിങ്ങൾ രാത്രി യാത്ര അത് മുറുകെ പിടിക്കണം, രാത്രിയായിരിക്കണം യാത്ര ചെയ്യേണ്ടത്. ഫഇന്നൽ അർള തുത്വാ ബില്ലൈലി ലിൽ മുസാഫിർ, കാരണം ഭൂമി രാത്രിയിൽ യാത്രക്കാർക്ക് വേണ്ടി ചുരുട്ടപ്പെടും, ചുരുക്കപ്പെടും. അതുകൊണ്ട് രാത്രിയാണ് യാത്ര ചെയ്യേണ്ടത്. ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. രാത്രി യാത്രയാക്കിയാൽ വളരെ പെട്ടെന്ന് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തും. അതിന് കാരണങ്ങൾ ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഒരഭിപ്രായം പറഞ്ഞത് ഭൂമി ശരിക്കും ചുരുട്ടപ്പെടുന്നുണ്ട്, ചുരുക്കപ്പെടുന്നുണ്ട്, യാത്ര ദൂരം കുറഞ്ഞു കിട്ടും എന്ന് തന്നെ. എന്നാൽ വേറെ ചില പണ്ഡിതന്മാർ പറഞ്ഞത്, ആ പറഞ്ഞതിൻ്റെ താല്പര്യം പകൽ യാത്ര ചെയ്യുന്നതിനേക്കാൾ ക്ഷീണം കുറയുകയും ശബ്ദ മലിനീകരണങ്ങളും മറ്റുമൊന്നില്ലാതിരിക്കുമ്പോൾ, അതുപോലെ ശാന്തമായ അന്തരീക്ഷമാകുമ്പോൾ ഒരുപാട് ദൂരം താണ്ടാൻ കഴിയും, ഒരുപാട് ദൂരം യാത്ര ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് മൃഗങ്ങളിൽ യാത്ര ചെയ്യുന്ന ആളുകൾ ഒട്ടകത്തിലും കുതിരയിലൊക്കെ പോകുമ്പോൾ ആ മൃഗങ്ങൾക്കും ഒരുപാട് ദൂരം സഞ്ചരിക്കാൻ കഴിയും, കാരണം ക്ഷീണമുണ്ടാവില്ല. പകലാവുമ്പോൾ വെയിലും മറ്റു മനുഷ്യരുടെയും മറ്റിൻ്റെയൊക്കെ ശബ്ദങ്ങളൊക്കെ പട കൂടുമ്പോൾ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാകും, യാത്ര ക്ഷീണം കൂടും, ഒരുപാട് ദൂരം താണ്ടുമ്പോഴേക്ക് പ്രശ്നമാവും. രാത്രി ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതുകൊണ്ട് രാത്രിയാക്കാം യാത്രകൾ, അത് യാത്രയ്ക്ക് വളരെയധികം ഗുണം ചെയ്യും എന്നർത്ഥം. അള്ളാഹു താല അത്തരത്തിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ ജീവിതത്തിൽ പാലിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.